അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് സുൽഫത്തുമ്മ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. പടച്ച റബ്ബേ, എന്താണ് ഇന്നലെ കേട്ടത്? അതിനെക്കുറിച്ചൊന്നും ഞാൻ അവനോട് ചോദിച്ചിട്ടില്ല. ഇനിയൊരു പക്ഷേ ചോദിച്ചാൽ അത് വിഷമമെന്ന് കരുതിയിട്ട്. പടച്ച റബ്ബേ, നീ കാത്തു രക്ഷിക്ക് റഹ്മാനെ. അള്ളാഹുവെ, ചതിയിൽപ്പെടുത്താനും ഒക്കെ ഒരുപാട് ആളുകളൊക്കെ ഉണ്ടാകും. അള്ളാഹ്, എൻ്റെ മക്കളെ നീ കാത്തുരക്ഷിക്ക്. ഉമ്മ ഹൃദയം പൊട്ടി ദുആ ചെയ്യുകയാണ്. സുബഹി നിസ്കാരത്തിന് വേണ്ടി ഉസ്താദ് പള്ളിയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. നിസ്കാരമെല്ലാം കഴിഞ്ഞ് അതാ ഉമ്മയുടെ അടുക്കിലേക്ക് പോരുന്നു. ഉമ്മ നിസ്കാരപ്പായിൽ തന്നെ ഇരിക്കുകയാണ്. ഉമ്മ, എന്താ ഇതുവരെ നിസ്കാരപ്പായിൽ തന്നെ എന്താ ഇരിക്കുന്നത്? മോനെ, ഒന്നുമില്ലടാ, എനിക്കൊരു സമാധാനക്കേട്. എന്തുമ്മ? അല്ലേ, എനിക്ക് എന്തൊക്കെയാണ് എനിക്കറിയാൻ കഴിയണില്ല. അല്ല മോനെ, എന്തെങ്കിലും നമ്മളെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടോ? ലഗേജിൽ എന്തെങ്കിലും? ഉമ്മ, ഉമ്മ എന്തേ പറയുന്നത്? ഉമ്മയുടെ പൊന്നുമോനെ അങ്ങനെ ചെയ്യുന്ന ഉമ്മാക്ക് തോന്നുന്നുണ്ടോ? അത്രക്കും സ്വർണവും പണവും വജ്രമൊക്കെ എന്തിനാ നമുക്ക്? നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് ആവശ്യത്തിന് അള്ളാഹു ഇവിടെ നൽകിയിട്ടുണ്ട്. മോനെ, എനിക്കാകെ പേടിയാവുന്നടാ, സമാധാനമില്ല. അല്ല, ഉമ്മയോട് ഇപ്പം ആരതൊക്കെ ഇങ്ങനെ വിശദമായി പറഞ്ഞത്? മോനെ, അതൊക്കെ ഞാൻ പറയാം, പക്ഷേ എനിക്ക് എന്തെന്നറിയില്ല, മനസ്സിനൊരു സുഖമില്ല, വല്ലാത്തൊരു വിഷമം. എൻ്റെ മോൻ എന്നോട് സത്യം പറയണം, ഒന്നിലും എൻ്റെ കുട്ടി പെട്ടിട്ടില്ലല്ലോ? ഉമ്മ, എന്തിന് പെടാന്? ഞാൻ എൻ്റെ ഗർഭിണിയായ എൻ്റെ ഭാര്യയെയും കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലും, എനിക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. ഉമ്മയെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് മോനെ, എനിക്കറിയില്ല. എന്തൊക്കെ തന്നെയായാലേ നമ്മൾ മനുഷ്യന്മാരല്ലേ, നമ്മളെ ബുദ്ധി എപ്പോഴാണ് മാറുക പറയാൻ പറ്റൂലല്ലോ. കുറച്ച് പണത്തിൻ്റെ കാര്യമൊക്കെ ആവുമ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെയായാലും അതൊക്കെ ഇബ്ലീസ് നമ്മൾ ഓരോന്ന് തോന്നിപ്പിക്കുവേ. അതുകൊണ്ടാണ് മോനെ ഞാൻ ചോദിച്ചത്, എൻ്റെ കുട്ടി അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? എൻ്റെ പൊന്നുമ്മ, നിങ്ങളെന്നെ കാലച്ചെറുപ്പത്തിലെ ദർസിൽ വിട്ട് പഠിപ്പിച്ചതും പിന്നീട് കോളേജിലേക്ക് പറഞ്ഞയച്ചതും ബിരുദം നേടിയതും പരിശുദ്ധമാക്കപ്പെട്ട അള്ളാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിക്കുന്നതും അതിൻ്റെ അർത്ഥമെല്ലാം പറഞ്ഞു കൊടുക്കുന്നതും ക്ലാസ് എടുക്കുന്നതും ഒക്കെയായ ഞാൻ, ഉമ്മ, എനിക്കതിൻ്റെ ആവശ്യമുണ്ടോ? ഒരിക്കലും. ഹേയ്, ഉസ്താദിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. മോനെ, നീ കരയല്ലേ, പക്ഷെ ഉമ്മാക്ക് എന്തൊക്കെയോ മോനെ എനിക്ക് തോന്നുന്നുണ്ട് എൻ്റെ കുട്ടി ആരോ ചതിയിൽപ്പെടുത്തതായിരിക്കുമെന്ന്. എനിക്കിപ്പോൾ അതാണ് തോന്നുന്നത്. ഉമ്മ, അതൊരു പക്ഷേ ഉണ്ടായിരിക്കാം, എനിക്കും തോന്നായിട്ടല്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ പേരിൽ അങ്ങനെ ഒരു ലഗേജ്.
ഉമ്മ, അതെൻ്റെ പേരിലുള്ള ഒരു ലഗേജാണ് അത്രേ. എൻ്റെ അഡ്രസ്സാണത്രേ അതിൽ കൊടുത്തിട്ടുള്ളത്. അതിലാണത്രേ ഈ ഒരു സംഭവങ്ങളെല്ലാം. മോനെ, എനിക്ക് സമാധാനമില്ല. ഉമ്മ വിഷമിക്കേണ്ട, എന്തായാലും രക്ഷപ്പെട്ടല്ലോ. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. മനാഫ് പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം ഉമ്മ ഓർത്തു. അതേ, നിങ്ങളെ മോനങ്ങളൊന്ന് സൂക്ഷിച്ചോണ്ടേ, അത്രക്കും വലിയൊരു തെറ്റാണ്. അഥവാ ഇനി പിടിക്കപ്പെട്ടു എന്തായാലും ഇനിയിപ്പോൾ അവന് ഗൾഫിലേക്ക് കണ്ട് കയറാൻ പറ്റുമെന്നുള്ള കാര്യം അതൊന്നും അറിയില്ല. എന്തായാലും താൽക്കാലികമായിട്ട് ഞാനവിടെ രക്ഷപ്പെടുത്തിയിരിക്കണേ. ഇനിയൊരു പക്ഷേ ഏത് നിമിഷവും അവനെ കൊണ്ടുപോകാനും ചാൻസ് ഉണ്ട്, ചോദ്യം ചെയ്യാനൊക്കെ. കാരണം അത്രക്ക് വലിയ തെറ്റാണ്. ഒരിക്കലും നമ്മൾ സൗദി അറേബ്യയിൽ നിന്നേ അതൊന്നും ഇങ്ങോട്ട് കടത്താനൊന്നും പാടില്ല. നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്. ഒരു തെറ്റ് ഏതായാലും പറ്റി, ഇനിയെങ്കിലും അങ്ങനെ. അതെല്ലാം ഉമ്മ ഓർത്തു. പഠിച്ച റബ്ബേ, അയാൾ പറഞ്ഞത് എനിക്കൊന്നും വിശ്വസിക്കാൻ കഴിയണില്ല. എൻ്റെ കുട്ടി ഒരിക്കലും ഒരു തെറ്റും ചെയ്യില്ല, അതെനിക്കറിയാം. ഇതുവരെ ചെയ്തിട്ടില്ല, എന്തിനാണ് അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഉമ്മയുടെ മനസ്സിൽ ആകെ ബേജാറാണ്, വെപ്രാളാണ്. ഉസ്താദ് പതുക്കെ നൂർ ഫാത്തിമയുടെ റൂമിലേക്ക് കയറി. അവൾ ഖുർആൻ പാരായണം ചെയ്യുകയാണ്. ഉസ്താദ് അത് കാതോർത്തിരുന്നു. പടച്ച റബ്ബേ, എത്ര മനോഹരമായിട്ടാണ് എൻ്റെ noorfathima ഇതെല്ലാം ഓതിയെടുത്തത്. അതും അധിക കാലം പോലും ആയിട്ടില്ല. സാധാരണയായി മുസ്ലിമായി ജനിച്ച് മദ്രസാ പഠനങ്ങളും എല്ലാം പൂർത്തിയാക്കിയ ആളുകൾ വരെ ഖുർആൻ വളരെയധികം സ്പീഡിൽ ഓതിപ്പോകുന്നതായിട്ടൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇവളിതാ എന്തൊരു ഭംഗിയിലാണ് പടച്ച റബ്ബേ ഓതുന്നത്. മാഷാ അല്ലാ. ഉസ്താദ് ആ ഒരു മനോഹരമായ ഖുർആൻ പാരായണം കേട്ടുകൊണ്ടിരുന്നു. ഉസ്താദ് വന്നപ്പോൾ noorfathima ഖുർആൻ അതാ ഓതൽ നിർത്തി എഴുന്നേറ്റ് നിന്നു. ഹേയ് noorfathima, വേണ്ട, ഇരുന്നോളൂ, ഓതിക്കോളൂ. എന്തിനാ എഴുന്നേറ്റത്? നാഫിക്ക, അത് എൻ്റെ ഭർത്താവല്ലേ, ഭർത്താവിനെ കാണുമ്പോൾ ബഹുമാനിക്കണമെന്നല്ലേ. അതുകൊണ്ട് noorfathima ഖുർആൻ ഓതുമ്പോഴേ അതൊന്നും വേണ്ട, ഒന്നും സാരമില്ല, എന്നെ അത്രയ്ക്ക് ബഹുമാനിച്ചാൽ മതി നീയേ. നാഫിക്ക, ഞാൻ നിർത്തിയതാണ്, പിന്നെ നിങ്ങളെ കണ്ടപ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിന്നതാണ്. എന്തായാലും അടുക്കളയിലേക്ക് പോകട്ടെ. noorfathima അവളുടെ ആ മനോഹരമായ മുടികൾ വാരിയൊതുക്കി കെട്ടി ഒരു ഷാൾ ഇട്ടുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് ചെല്ലുന്നു. ഉമ്മ എത്തുന്നതിന് മുമ്പ് ഇന്നെങ്കിലും അടുക്കളയിൽ ഇറങ്ങണം, ചായയും കടിയും ഉണ്ടാക്കണം. എന്നും ഉമ്മയല്ലേ പാവം, ഒരിക്കലെങ്കിലും ഉമ്മക്ക് റെസ്റ്റ് കൊടുക്കണമെന്ന് noorfathima അന്ന് ആഗ്രഹിച്ചിരുന്നു. അന്നവൾ പെട്ടെന്നതാ ചായക്കൊക്കെ വെള്ളം വെച്ച് ഉള്ള തയ്യാറെടുപ്പിലാണ്.
കടിയുണ്ടാക്കുവാൻ വേണ്ടി
എന്തുണ്ടാക്കണം? പത്തിരി ഉണ്ടാക്കണോ ദോശ ഉണ്ടാക്കണോ എന്താണാവോ ഉമ്മ പ്ലാൻ ചെയ്തിരിക്കുന്നത്. noorfathima ഉമ്മയുടെ റൂമിൻ്റെ അടുക്കലേക്ക് പോയി. ഉമ്മ, അവൾ ഉമ്മയെ വിളിച്ചു. ഉമ്മ വാതിൽ പതുക്കെ ചാരിയിട്ടുള്ളായിരുന്നു. ഉമ്മയും ഖുർആൻ പാരായണം ചെയ്യുകയാണ്. ഖുർആൻ പാരായണം ചെയ്യുന്നത് കണ്ടപ്പോൾ noorfathima പതുക്കെ അങ്ങ് മാറി നിന്നു. ഉമ്മ അവളെ വിളിച്ചു. മോളെ, നൂർ മോളെ. എന്തേ കുട്ടിയെ? അല്ല, എന്താ ഉമ്മ കടിയുണ്ടാക്കേണ്ടത്? മോളെ, അതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചേക്കണ്, അതൊന്നും മോൾ വിഷമിക്കണ്ട. കുറച്ച് കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് ഇറങ്ങാം. എന്തൊക്കെയായാലും നല്ല ചൂടോടുകൂടി ആ ദോശ ഇട്ട് തിന്നുമ്പോഴല്ലേ രസം. മോള് ചെല്ലേ, ഇപ്പം തന്നെ അടുക്കളയിലേക്ക് ഇറങ്ങണ്ട. ഉമ്മ, ഞാൻ ചായക്ക് വെള്ളം വെച്ചിരുന്നു. മോളെ, അത് ഇത്ര നേരത്തെ? ഉമ്മ, ആ ദോശയുടെ മാവ് ഞാൻ ചുട്ടെടുത്തോളാം. എൻ്റെ നൂർമോളെ, സമയമായിട്ടില്ലല്ലോ, കുറച്ച് കഴിഞ്ഞിട്ടാകാം. എന്തായാലും ആരും ഇപ്പോഴൊന്നും ഭക്ഷണം കഴിക്കില്ല, പിന്നെ ചെറിയ കുട്ടികളൊന്നുമില്ലല്ലോ. മോള് ചെല്ലേ, ഇപ്പോഴന്നെ അവിടെ പോയി നിൽക്കണ്ട. ഉമ്മയുടെ ആ സ്നേഹത്തോടു കൂടിയുള്ള ആ ഒരു സംഭാഷണം ശരിക്കും നൂർ ഫാത്തിമക്ക് കണ്ണുകൾ നിറയുകയാണ് ഉണ്ടായത്. പടച്ച റബ്ബേ, എത്രമാത്രം സ്നേഹമുള്ള എൻ്റെ നാഫിക്കയുടെ ഉമ്മ. മോളെ, മോള് ചെല്ല്, കുറച്ച് ഇനി പോയി കിടക്കണ്ട കേട്ടോ, മെല്ലെ നടന്നാല് പോയിട്ട്. പിന്നെന്ന് വെച്ചാൽ അടുപ്പത്തേക്കൊന്നും ഇപ്പം തന്നെ ഇറങ്ങണ്ട, അത് ഞാൻ വരാം അവിടേക്ക്. ഉമ്മയുടെ നിർദ്ദേശമനുസരിച്ച് അതാ noorfathima ഉസ്താദിൻ്റെ ആ റൂമിലേക്ക് തന്നെ പോകുന്നു. ഉസ്താദ് എന്തോ കാര്യപ്പെട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ഇന്ന് മദ്രസയിലേക്കും പള്ളിയിലേക്കൊക്കെ പോകണം, പിന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുവാനുണ്ട്. ഓൺലൈനായിട്ട് ഒരുപാട് മദ്രസ ക്ലാസ്സുകളുണ്ട്, അതൊക്കെ ചെയ്യാനുണ്ട്. ഉസ്താദ് തിരക്കിലാണ്. noorfathima, എന്താ? നീയല്ലേ അടുക്കളയിലേക്ക് ഞാൻ ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നൊക്കെ പറഞ്ഞിരുന്നു, എന്തു പറ്റി? ഉമ്മ സമ്മതിച്ചില്ല. ഉമ്മ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് മതി. മതിയല്ലോ, ഇവിടെ അത്ര നേരത്തെ ഒന്നും പതിവില്ലല്ലോ, പിന്നെ നമ്മളൊക്കെ തന്നെയല്ലേ ഉള്ളൂ, അതൊന്നും വിഷയമല്ല, ഈ ഇവിടെ വന്നിരിക്ക്. ഉസ്താദിൻ്റെ ലാപ്ടോപ്പിൽ ഓരോ കാര്യങ്ങൾ, ഓരോ നല്ല നല്ല അറിവുകൾ, ചരിത്രങ്ങൾ, അതിനെക്കുറിച്ചുള്ള അതെല്ലാം ഉസ്താദ് കാണിച്ചു കൊടുക്കുകയാണ്. noorfathima, മറിയം ബീവിയെ നിനക്കറിയോ? നാഫിക്ക, പിന്നെന്താ അറിയാതെ, ഈസാ നബിയുടെ ഉമ്മയല്ലേ? അതെ, ക്രിസ്ത്യൻസ് പറയും യേശുവിൻ്റെ അമ്മ എന്നല്ലേ. noorfathima അത് കേട്ട് ചിരിച്ചു. ഉസ്താദേ, ഇന്നെന്താ പ്ലാനിങ്? മോളെ, നിനക്കറിയുമോ മറിയം ബീവിയുടെ കഥ? ഒരുപാട് ത്യാഗങ്ങളൊക്കെ സഹിച്ചിട്ടുണ്ട് അവരും ഗർഭിണിയായ സമയത്ത്. ഉസ്താദേ, ആ ഞാൻ കുറേയൊക്കെ വായിച്ചിട്ടുണ്ട്. എന്താലേ? അതെ, അങ്ങനെയുണ്ടല്ലേ, അള്ളാഹു ഓരോന്ന് വിധിക്കുന്നത് അങ്ങനെയൊക്കെയാണ്. എൻ്റെ noorfathima, എൻ്റെ കാരണം കൊണ്ട് നിനക്ക് ഒരുപാട് ദുഃഖം ഏൽക്കേണ്ടി വന്നുല്ലേ? നാഫിക്ക, ഹേയ്, ഒരിക്കലുമില്ല, അങ്ങനെയല്ലല്ലോ, നേരെ തിരിച്ചല്ലേ, എന്നെക്കൊണ്ടല്ലേ നിങ്ങളൊരുപാട് ബുദ്ധിമുട്ടായത്. noorfathima, അതെനിക്ക് വിഷയമല്ല, എൻ്റെ ഭാര്യയല്ലേ, അവളെ സംരക്ഷിക്കേണ്ട ചുമതലയും എനിക്കല്ലേ.
നൂർമോളെ, പിന്നെ എനിക്ക് മോളോടൊരു കാര്യം പറയാണ്ട്. എന്ത് കാര്യം? എന്താ ഇക്ക? അതെ, ഞാൻ പറയാം. ഇക്കാക്ക് ഒരു പക്ഷേ നിൻ്റെ കൂടെ ഒരുപാട് കാലം ജീവിക്കാനൊന്നും കഴിഞ്ഞില്ലെങ്കിൽ. എന്താ നാഫിക്ക നിങ്ങളീ പറയുന്നത്? അതാണോ പറയേണ്ടത്? അല്ല മോളെ, നമ്മൾ ഏത് സമയം മരണം പ്രതീക്ഷിക്കേണ്ട ആളുകളല്ലേ. ഏത് സമയത്തും മരണം നമ്മെ പിടികൂടും. അതേത് രൂപത്തിലാണെന്ന് അറിയില്ല. ഒരു പക്ഷേ ഞാൻ നിൻ്റെ കൂടെ സംസാരിച്ചിരിക്കുമ്പോഴായിരിക്കും, അതല്ലെങ്കിൽ ഒരുമിച്ച് കിടക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ. അങ്ങനെയാണ് മനുഷ്യരുടെ മരണമെന്ന് പറഞ്ഞാൽ. ചെരുപ്പിൻ്റെ വാറുപോലെ എന്നല്ലേ. അതേത് രീതിയിലാണോ എന്നൊന്നും അറിയില്ല. അതോ മറ്റൊരാളുടെ കൈകൊണ്ട് നമ്മളെ വധിക്കുന്ന രീതിയിൽ അങ്ങനെയാവാം. എൻ്റെ noorfathima, എന്തൊക്കെ തന്നെയായാലും നീ വിഷമിക്കരുത് കേട്ടോ. ധീരയായ വനിതയായി ജീവിക്കണം. നമ്മുടെ കുഞ്ഞിന് വേണ്ടി ജീവിക്കണം. ഇസ്ലാമിൻ്റെ പ്രചരണത്തിന് വേണ്ടി നമ്മുടെ കുഞ്ഞിനെ ഉപയോഗിക്കണം. അതാണ് എനിക്കിഷ്ടം. അങ്ങനെ നമ്മളെ കാരണം കൊണ്ട് ദീൻ വളരണം. ഒരുപാട് ഒരുപാട് തെറ്റിൻ്റെ ലോകത്ത് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ഈ ലോകത്ത്. അതിൽ നിന്നൊക്കെ മാറി നല്ലൊരു അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മാത്രം ജീവിക്കുന്ന സ്വാലിഹായ സന്താനം അത് നമുക്ക് അള്ളാഹു നൽകും. എൻ്റെ noorfathima, ഞാൻ നിൻ്റെ കൂടെ ഇല്ലെങ്കിലും നീ നമ്മുടെ കുഞ്ഞിനെ, അതാണായാലും ശരി പെണ്ണായാലും ശരി, നല്ല രീതിയിൽ നല്ല വഴിയിൽ നോക്കണം. തെറ്റിലേക്കൊന്നും പറഞ്ഞയക്കരുത്. എല്ലാത്തിനും ഒരു കടിഞ്ഞാൺ വേണം. അങ്ങനെ ആ രീതിയിൽ നമ്മുടെ കുഞ്ഞിനെ വളർത്തണം. ഇൻഷാ അല്ലാ ആ കുഞ്ഞ് ഒരുപാട് ആളുകൾക്ക് അറിവ് പകർന്നു കൊടുക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നാഫിക്ക, നിങ്ങളെന്താ ഇപ്പോഴും ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് നാം ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളതല്ലേ. ഇൻഷാ അല്ലാ നമ്മുടെ കുഞ്ഞിനെ നല്ല രീതിയിൽ തന്നെ നോക്കണം. എന്തായാലും കുറച്ചും കൂടെ ഉണ്ടല്ലോ, നാല് മാസം ഇനിയുണ്ട്. എന്താ ഇപ്പം ഇതൊക്കെ തന്നെ പറയുന്നത്? noorfathima, ഒരിക്കലും ഞാൻ നാല് മാസത്തിന് ശേഷമുള്ള കാര്യം മാത്രമല്ല പറഞ്ഞത്, ഇപ്പോഴുള്ളത് കൂടിയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ നിൻ്റെ നാഫിക്കാക്ക് സംഭവിച്ചു പോയാൽ നീ ഒരിക്കലും പതറരുത്, തളരരുത്. നല്ല ശക്തിയോടെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിക്കണം. നിനക്ക് എല്ലാ കാര്യത്തിലും പടച്ച റബ്ബ് തുണയായിട്ടുണ്ടാകും. നാഫിക്ക, നിങ്ങളിതിപ്പോൾ പറയണ്ട. എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണിതൊക്കെ കേൾക്കുമ്പോൾ. എന്താ മോളെ പേടി? ഏത് സമയവും നമുക്ക് പോകേണ്ടതല്ലേ. അതൊരു പക്ഷേ പ്രായമുള്ളവരെന്നോ പ്രായമില്ലാത്തവരെന്നോ കുട്ടികളെന്നോ ബാല്യക്കാരെന്നോ അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ് മരണമെന്നുള്ളത്. നാഫിക്ക, ഹേയ്, ഒരിക്കലും ഞാനതിന് സമ്മതിക്കില്ല.
ഞാൻ മരിച്ചിട്ട് എൻ്റെ നാഫിക്ക പോയാൽ മതി, അല്ലാതെ എനിക്ക് സഹിക്കില്ല നാഫിക്ക. എന്തപ്പോ ഇങ്ങനെയൊക്കെ പറയുന്നത്? എനിക്ക് പിന്നെ ആരാ? എനിക്ക് ആരുമില്ല. അങ്ങേക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ. നൂർ ഫാത്തിമക്ക് അവളുടെ വാക്കുകൾ മുഴുവിക്കാൻ കഴിഞ്ഞില്ല. ഉസ്താദ് അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തു. Noor fathima, നീ ഭയക്കരുത്. നീ ഒരിക്കലും ഭയപ്പെടേണ്ടവൾ അല്ല. പരിശുദ്ധമായ ദീന് പുൽകിയവളാണ് നീ. ധൈര്യത്തോടെ ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട്. അതുകൊണ്ട് എൻ്റെ noorfathima ഒരിക്കലും വിഷമിക്കരുത്, ഭയപ്പെടരുത്. ഏത് സമയവും എനിക്ക് നിന്നെ വേർപിരിയേണ്ട ഒരവസ്ഥ വന്നിരിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. നാഫിക്ക, എന്താ നിങ്ങൾ പറയുന്നത്? എന്താണ് നാഫിക്ക? അല്ലേ, ആ രീതിയിലുള്ള എന്തൊരു കേസിൽ എന്നെ കുടുക്കിയിട്ടുണ്ട് സത്യമായിട്ടും. അത് എൻ്റെ നൂർ ഫാത്തിമയുടെ മനസ്സിൽ ഒരിക്കലും വിഷമമുണ്ടാവാൻ പാടില്ല. നിൻ്റെ ഇക്ക തിരിച്ചു വരും വൈകാതെ തന്നെ നിന്നെയും തേടി. ഒരിക്കലും ഞാൻ നിന്നെ പിരിഞ്ഞിരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നിന്നിൽ നിന്ന് എനിക്ക് വിട്ടു നിൽക്കേണ്ട അവസ്ഥ വന്നാൽ ഒരിക്കലും നീ പതറരുത്. എൻ്റെ noorfathima, നിനക്ക് എന്തെങ്കിലും വിഷമങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ നീ ഖദീജ ഉമ്മയുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക. അന്ന് ഹിറാ ഗുഹ കയറുവാൻ വേണ്ടി നിന്നപ്പോൾ ഓതിയില്ലേ, അതുപോലെ. പിന്നെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ ബീവിയുടെ പേരിൽ ഒരു ഫാത്തിഹ ഓതുക. എൻ്റെ noorfathima, എവിടെയെങ്കിലും നീ പതറിപ്പോകും, അല്ലെങ്കിൽ തളർന്നു പോകും, തീരെ ഒന്നും ധൈര്യമില്ലാത്ത അവസ്ഥ വരും എന്ന് കണ്ടാൽ എൻ്റെ noorfathima, നീ അറുക്കാസുമ ബീവിയുടെ പേരിൽ ഫാത്തിഹ ഓതി ദുആ ചെയ്യണം. പടച്ച റബ്ബേ, അറുക്കാസുമ ബീവിയുടെ ധൈര്യം ശക്തി എനിക്ക് നീ നൽകണേ റഹ്മാനെ. ഉസ്താദേ, അറുക്കാസുമ ബീവി ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ ശരിക്കും എനിക്ക് ചരിത്രം. noorfathima വളരെയധികം ധീരയായ ഒരു വനിതയായിരുന്നു, വളരെയധികം സുന്ദരിയുമായിരുന്നു അറുക്കാസുമ ബീവി. അവരെ ഉപദ്രവിക്കുവാൻ വേണ്ടി ഒരുപാട് ആളുകൾ അവരുടെ പിന്നാലെ കൂടുകയാണ്. അറുക്കാസുമ ബീവി വളരെയധികം ശക്തിയോടുകൂടി ഓടുകയാണ്. ഒരാണിനും അവരെ മറികടക്കാൻ കഴിയുന്നില്ല. അത്രക്കും സ്പീഡിൽ പടച്ച റബ്ബ് അവർക്ക് ശക്തി കൊടുത്തതാണ്. നാഫിക്ക, അത് അതെ noorfathima, ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് വലിയ വലിയ ആളുകൾ ബീവിയുടെ പിന്നാലെ ഓടുകയാണ്, അവരെ ഒന്ന് ഉപദ്രവിക്കാൻ, എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. എന്നാൽ അറുക്കാസുമ ബീവി തൻ്റെ ശരീരത്തിലെ ഒരു രോമത്തിൽ പോലും തൊടാൻ സമ്മതിക്കാതെ ശക്തമായി ഓടുകയാണ്. എന്നാൽ ഒരുപാട് ആളുകൾ പിന്നാലെ കൂടുന്ന ആ ഒരു സ്ത്രീയുടെ മുടിയാണ് അവസാനമായിട്ട് അവരുടെ കയ്യിൽ കിട്ടിയത്.
എങ്കിലും ശരീരത്തിൽ എവിടെയും തൊടാൻ കിട്ടിയില്ല. ആ മുടിയിൽ പിടിച്ചപ്പോഴേക്കും അതാ അത്ഭുതമെന്ന് പറയട്ടെ, യാ അല്ലാ എന്ന് പറഞ്ഞ് അവരതാ അള്ളാഹുവിനെ വിളിക്കുന്നു. അപ്പോൾ അവർ നിന്നിരുന്ന ആ ഒരു ഭാഗം, ഭൂമിയിലെ ആ ഒരു ഭാഗം അർക്കാസുമ്മ ബീവിക്ക് വേണ്ടി പിളരുകയും അവരെ ഭൂമി രക്ഷിക്കുകയും ചെയ്തു. അതാണ് ചരിത്രം. എന്നാൽ അവരുടെ കയ്യിൽ അർക്കാസുമ്മ ബീവിയുടെ മുടിയാണ് കിട്ടിയത്. ഒരിക്കൽ പോലും ശരീരത്തിൽ തൊടാൻ പടച്ച റബ്ബ് അനുവദിച്ചില്ല. നല്ല ധൈര്യശാലിയായ ഒരു സ്ത്രീയാണ് അർക്കാസുമ്മ ബീവി റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം അനുഭവപ്പെടുമ്പോൾ, പ്രയാസം അനുഭവപ്പെടുമ്പോൾ, എന്തെങ്കിലുമൊക്കെ തന്നെ ഭയം അനുഭവപ്പെടുമ്പോൾ നമ്മൾ അവരെ ഓർക്കുക, അവരെ പേരിൽ ഫാത്തിഹ ഓതുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ രക്ഷിക്കും, അതുറപ്പാണ്. അതുകൊണ്ട് എൻ്റെ noorfathima ധൈര്യത്തോടെ മുന്നേറണം. നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് ഒരിക്കലും തളരരുത്, പതറരുത്. ദീനിൻ്റെ കാര്യത്തിൽ എപ്പോഴും മുൻപന്തിയിൽ നിൽക്കണം. അതിൽ നിന്ന് ഒട്ടും പിറകോട്ട് വ്യതിചലിക്കാൻ പാടില്ല. എൻ്റെ noorfathima, ഇതെല്ലാം നീ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. നമുക്കെന്തെങ്കിലും വിഷമങ്ങൾ, പ്രയാസ ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള സമയത്ത് നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പരസ്പരം അള്ളാഹു രക്ഷിച്ചെങ്കിൽ മാത്രമേ നമ്മൾക്ക് രക്ഷയുള്ളൂ. നാഫിക്ക, ഇൻഷാ അല്ലാ ഇനി മുതൽ ഞാൻ അങ്ങനെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. നൂർമോളെ, ഇന്ന് പള്ളിയിൽ പോകണം, മദ്രസയിലൊക്കെ പോകണം. അപ്പോൾ നേരത്തെ ഇറങ്ങണം കേട്ടോ. എനിക്ക് പിന്നെ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ വൈകുന്നേരം ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവളുടെ അടുക്കൽ എത്തും. പോരെ? ഇപ്പോൾ കുറച്ചങ്ങോട്ട് നേരത്തെ ഇറങ്ങിയാലേ അധികം ബ്ലോക്കൊന്നുമില്ലാതെ എത്തിക്കോളും. നാഫിക്ക, നിങ്ങൾ ധൈര്യമായി പോയിക്കോളും. എനിക്കിവിടെ ഉമ്മയുണ്ടല്ലോ, യാതൊരു പ്രശ്നവുമില്ല ഇൻഷാ അല്ലാ. അങ്ങനെ അതാ ഉസ്താദ് നല്ല തൂവെള്ള വസ്ത്രവും തൊപ്പിയും ആ ജുബയുമെല്ലാം ഇട്ടുകൊണ്ട് അത്തറിൻ്റെ ഗന്ധമുള്ള ആ ഒരു ഉസ്താദ് അതാ വീട്ടിൽ നിന്ന് ഇറങ്ങുവാൻ വേണ്ടി നിൽക്കുന്നു. എല്ലാവരും ഒരുമിച്ച് ഫുഡ് കഴിച്ചു. നൂർ ഫാത്തിമക്ക് നല്ല സങ്കടമുണ്ട് ശരിക്കും ഉസ്താദ് പോകുന്നതിൽ. പക്ഷേ പുറത്ത് കാണിക്കുന്നത് ശരിയല്ലല്ലോ. എന്നാലും അൽഹംദുലില്ലാ റാഹത്തോടു കൂടി ഇവിടെ എത്തിയല്ലോ എന്നാണ് അവൾ ആലോചിക്കുന്നത്. ഉമ്മയോട് യാത്ര പറഞ്ഞ് ഉസ്താദ് ദാ പള്ളിയിലേക്ക് പോകുവാൻ വേണ്ടി ഇറങ്ങുന്നു. ഉമ്മയോട് സലാം പറഞ്ഞു. മോനെ സൂക്ഷിച്ചു പോകണേട്ടോ. ഉമ്മയുടെ പതിവ് പോലെയുള്ള ആ ഒരു ഉപദേശം. നേരെ നൂർ ഫാത്തിമയുടെ അരികിലേക്ക് ഉസ്താദ് അവളോടും സലാം ചൊല്ലി. നൂർമോളെ, അപ്പോൾ എല്ലാം ഞാൻ പറഞ്ഞതുപോലെ കേട്ടോ. ഇൻഷാ അല്ലാ നിൻ്റെ ഇക്ക എന്നും നിനക്ക് പ്രാർത്ഥനയിലുണ്ടാകും. എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കും.
നിനക്കൊന്നും ഒന്നും സംഭവിക്കില്ല, പടച്ചാൻ്റെ കാവൽ ഉണ്ടാകും. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ കേട്ടോ. അങ്ങനെ അതാ ഉസ്താദ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു. കാറിൻ്റെ കീയുമായി അതാ noorfathima പിന്നാലെയും. ഇക്കാ, ഇതാ ഇത് വേണ്ടേ? ആ, അതങ്ങ് മറന്നുപോയില്ലേ. ഉസ്താദിനെ വല്ലാത്തൊരു സ്മെല്ലായിരുന്നു ആ ഒരു സമയത്ത്. കുളിച്ച് നല്ല ഫ്രഷായി നല്ല അടിപൊളി സെൻറ്റൊക്കെ പുരട്ടിക്കൊണ്ട് noorfathima ഉസ്താദിനോട് പറഞ്ഞു, നാഫിക്ക, സത്യം പറഞ്ഞാൽ ഞാൻ ആഗ്രഹിച്ച ഒരു വസ്ത്രം അതാണ് നിങ്ങൾ ധരിച്ചിരിക്കുന്നത്. എനിക്കൊത്തിരി ഇഷ്ടമാണ് ഡ്രസ്സ്.
ഈ ഒരു.
noorfathima, അപ്പം നിൻ്റെ സെലക്ഷന് കൊള്ളാല്ലേ? അവൾ ചിരിച്ചു. ഉസ്താദ് ഒരിക്കൽ കൂടി യാത്ര പറഞ്ഞ് അതാ കാറിലേക്ക് കയറിയിരിക്കുന്നു. ഉമ്മ, ഉപ്പ, noorfathima, അസ്സലാമു അലൈക്കും, പോയിട്ട് വരാം കേട്ടോ ഇൻഷാ അല്ലാ. അവൻ അതാ വീടിൻ്റെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് വേണ്ടി പോകുവാൻ വേണ്ടി നിൽക്കുമ്പോൾ അവിടെ അതാ ഒരു ജീപ്പ് വന്ന് നിൽക്കുന്നു. ഒരു നിമിഷം ഉമ്മയും ഉപ്പയും noorfathima ഞെട്ടിപ്പോയി. പടച്ച റബ്ബേ, അതേതാണ് വണ്ടി? എന്ത് പത് പോലീസ് ജീപ്പാണ് റബ്ബയെ കാണുന്നത്. ഉപ്പ അതാ അങ്ങോട്ട് ഇറങ്ങി ചെല്ലുന്നു. ഉമ്മയുടെ മനസ്സിലാകെ തീ പടർന്നു. പടച്ച റബ്ബേ, അള്ളാഹുവേ, എൻ്റെ കുട്ടിയെ നീ കാത്ത് രക്ഷിക്ക് റഹ്മാനെ. അപ്പോഴേക്കും noorfathima നാഫിക്ക എന്ന് പറഞ്ഞ് അവളും അതാ അങ്ങോട്ട് ഓടുന്നു. നൂർമോളെ പതുക്കെ, അങ്ങനെയൊന്നും ഓടിപ്പോവല്ലേ, അവിടെ നിൽക്കുമോളെ. ഉമ്മയും അതാ പിന്നാലെ പോകുന്നു. എന്നാൽ നാഫി ഉസ്താദിനെ ആ കാറിൽ നിന്ന് അവരെ ഇറങ്ങാൻ പറയുകയായിരുന്നു. അത് കണ്ട് വേദനയോടെ പൊട്ടിക്കരഞ്ഞു ഉമ്മയും നൂർ ഫാത്തിമയും. ഉപ്പ കാര്യങ്ങൾ ചോദിച്ചു നോക്കാൻ വേണ്ടി പോയി. എന്താണ് സാറേ സംഭവം? നിങ്ങൾ എന്ത് ചെയ്യുന്നത്? അതെ, ഈ പേരിലുള്ള ഒരാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങളോട് ക്ഷമിക്കണം, അതായത് നിങ്ങളെന്ന് പറഞ്ഞാൽ നല്ല പണ്ഡിതന്മാരും ഒക്കെ ആയിരിക്കും. പക്ഷേ ഇക്ക, ഞങ്ങളുടെ ഡ്യൂട്ടി, ഞങ്ങളെ ഏൽപ്പിച്ച ഡ്യൂട്ടി ഞങ്ങൾ ചെയ്തേ മതിയാവൂ, അല്ലെങ്കിൽ ഞങ്ങളെ പുറത്താക്കും. അതാണ് സ്ഥിതിഗതികൾ. നിങ്ങൾ ഒരുപക്ഷെ നിരപരാധിയായിരിക്കും. അങ്ങനെ എത്രയോ നിരപരാധികൾ. ഉസ്താദ് ദയനീയമായി ഉമ്മയുടെയും ഉപ്പയുടെയും നൂർ ഫാത്തിമയുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കുന്നു. അല്ലാ റബ്ബേ, എന്തൊക്കെയാണ് റഹ്മാനെ നടക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. അവർ പഠിച്ച റബ്ബിനോട് കരഞ്ഞു പറയുന്നു. നൂർ ഫാത്തിമക്കും സങ്കടം നിൽക്കാനേ കഴിയുന്നില്ല. അല്ലാ, എൻ്റെ നാഫിക്കയെ അവർ കൊണ്ടുപോവോ? പഠിച്ച റബ്ബേ, എന്താ ഞാൻ ചെയ്യുക? noorfathima പൊട്ടിക്കരഞ്ഞു. ഉമ്മ അവളെ ആശ്വസിപ്പിച്ചു. മോളെ, അതെന്തിനാണാവോ? അതോ ഇനി അവൻ്റെ കൂടെ പഠിച്ച ആളാണോ? ഒന്നും അറിയില്ല. ഈ വിഷമിക്കല്ലേ. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.